യേശു കുരിശും വഹിച്ച് ഗാഗുൽത്താ മലയിലേക്ക് പോകുമ്പോഴും അവിടെ ഇത്രയും പീഡാസഹനങ്ങളും വിഷമങ്ങളും എല്ലാം ഈ പരിശുദ്ധ അമ്മ കരഞ്ഞ് തളർന്ന് താഴെ വീണു എന്ന് എഴുതിയിട്ടില്ല. പരിശുദ്ധ അമ്മയ്ക്കറിയാം, ഏത് പ്രതിസന്ധിയിലൂടെയാ പോകുന്നേലും എൻ്റെ മകൻ, ഏ ദൈവത്തിൻ്റെ പുത്രൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന്. ഈ വിമല ഹൃദയ പ്രതിഷ്ഠയുടെ ഈ പത്താം ദിവസം ഞാൻ നിങ്ങളോട് പറയാം, എവിടെയും കരയണ്ട, നിന്നെ ദൈവം ഉയർത്തെഴുന്നേൽപ്പിക്കും. അതിനൊരാവശ്യമാണ് പ്രതീക്ഷയുള്ളൊരു മനസ്സ്. പ്രതീക്ഷയോടെ ഇരിക്കണം. ദൈവത്തെ അറിയാൻ പ്രതീക്ഷയുള്ളൊരു മനസ്സ് നിങ്ങൾക്കുണ്ടാകട്ടെ. ഈ വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്ക് എന്നെ, എൻ്റെ കുടുംബത്തെയും തലമുറകളെയും സമർപ്പിക്കാൻ പ്രതീക്ഷയോടെ ഇരിക്കുന്നൊരു മനസ്സ് നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ. പ്രതീക്ഷ ഒത്തിരി ഗുണമാണ് കേട്ടോ. അതിനെക്കുറിച്ച് ദൈവവചനത്തിലൂടെ പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ പത്താമത്തെ ദിവസം എടുത്തു പറയാൻ എടുക്കുന്ന വചനം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാമത്തെ അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളാണ്. വളരെ വളരെ സുപരിചിതവും ഒരുപാട് ആളുകൾ അറിവുള്ളവരും ജ്ഞാനികളും പ്രസംഗിച്ചിട്ടുള്ളതുമായ ദൈവവചനമാണ്. ഇത് കേൾക്കുമ്പോൾ, ഹെഡിങ് വായിക്കുമ്പോൾ ഒരു കഥ പോലെ, ഒരു മുത്തിൽ അല്ലെങ്കിൽ ഒരു നൂലിൽ ചേർക്കുന്ന മുത്ത് പോലെ എല്ലാം നമ്മുടെ മനസ്സിലേക്ക് വരും. സക്കേവൂസിൻ്റെ ഉപമയാണ്. അതെന്താണാവോ ഈ പത്താമത്തെ ദിവസം ഈ വിമലഹൃദയ പ്രതിഷ്ഠയുമായി പറയുമ്പോൾ എന്തുവാണാവോ പ്രസംഗിക്കുന്നത്? നമ്മുടെ ഓരോ ആഗ്രഹത്തിനും പ്രതീക്ഷയ്ക്കും ദൈവസന്നിധിയിൽ വിലയുണ്ട്. ദൈവത്തിൻ്റെ മുമ്പിൽ എന്തേലും പ്രാർത്ഥനയിൽ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ദൈവം സാധിച്ചു തന്നിരിക്കും. അങ്ങനെ ഒരു വാക്യമാണ് വായിക്കുന്നത്. പരിശുദ്ധ അമ്മയിൽ കണ്ടൊരു പ്രത്യേകത, എത്ര പ്രശ്നങ്ങൾ വന്നിട്ട് തളർന്നിട്ടില്ല, പ്രതീക്ഷയുള്ളൊരു മനസ്സുണ്ടായിരുന്നു. പ്രതീക്ഷയുണ്ടാകട്ടെ, നിരാശ മാറട്ടെ. ഈ വചനം കേൾക്കുമ്പോൾ നിരാശ മാറി സന്തോഷമുള്ളൊരു മനസ്സും ആരോഗ്യമുള്ളൊരു ഹൃദയവും ദൈവം നിങ്ങൾക്ക് തരട്ടെ. ആ വാക്യം വായിക്കുക, പത്തൊമ്പതാം അധ്യായം ഒന്നാമത്തെ വാക്യം. യേശു ജെറിക്കോയിൽ പ്രവേശിച്ച് അതിലൂടെ കടന്നു പോവുകയാണ്. രണ്ടാമത്തെ വാക്യം, അവിടെ സക്കേവൂസ് എന്ന് പേരുള്ള ഒരാൾ ഉണ്ടായിരുന്നു, അവൻ പ്രധാനിയും ധനികനുമായിരുന്നു. അടുത്ത വാക്യമാണ് ഒരു നല്ല വാക്യമായി സൂചി എടുക്കുന്നൊരു വാക്യം. മൂന്നാമത്തെ വാക്യം, യേശു ആരാണെന്ന് കാണാൻ അവൻ ആഗ്രഹിച്ചു. അത് നിസ്സാരമാണോ? നിങ്ങളും ചിലതൊക്കെ ആഗ്രഹിച്ചാണ് ഇവിടെ ഇരിക്കുന്നത്. മുപ്പത്തിമൂന്ന് ദിവസം നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നതും എന്തൊക്കെയോ ആഗ്രഹമാണ്. ആഗ്രഹം. ഇതാ ഒരു മനുഷ്യൻ്റെ ആഗ്രഹത്തിന് എന്തേരെ വിലയാ ദൈവം കൊടുത്തതെന്ന് കേട്ടു.
ദൈവസന്നിധിയിൽ ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങളെ ദൈവം കളയില്ല. നിങ്ങളും ഈ മുപ്പത്തിമൂന്ന് ദിവസം പ്രാർത്ഥിക്കുമ്പോൾ ഒത്തിരി ആഗ്രഹത്തോടെയല്ലേ ഇരിക്കുന്നത്. ഒരാഗ്രഹം പോലും നിരാശയായി മാറില്ല. ഒരാഗ്രഹം ഇതാ ഒരു മനുഷ്യൻ ആഗ്രഹിച്ചു, ഇതാരേലും അറിഞ്ഞോ? സക്കേവൂസ് ഭാര്യയോട് പറഞ്ഞെന്ന് എഴുതിയിട്ടുണ്ടോ? സക്കേവൂസ് സക്കേവൂസ് ഇത് മധ്യസ്ഥ പ്രാർത്ഥനക്കാരോട് പറഞ്ഞെന്ന് എഴുതിയിട്ടുണ്ടോ? ഇതൊരു മനുഷ്യൻ ഒരാഗ്രഹിച്ചു, ആരോടും പറഞ്ഞില്ല. ആരോടും പറയാത്ത ഈ ആഗ്രഹത്തെ യേശു എങ്ങനെയാണ് ഇതറിഞ്ഞത്? ആ കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ഈ വാക്യം വായിക്കുമ്പോൾ നമുക്കൊത്തിരി സന്തോഷം തോന്നും. ഒത്തിരി ധനികനായിരുന്നു, പണമൊക്കെ ഉണ്ടായിരുന്നു, യേശു ആരാണെന്ന് കാണാൻ ആഗ്രഹിച്ചു. അടുത്ത വാക്യം പ്രശ്നമുണ്ട്. അയാളുടെ മുമ്പിൽ ഒരു പ്രതിസന്ധിയുണ്ട്. പൊക്കം കുറവായിരുന്നതിനാൽ ജനക്കൂട്ടത്തിൽ നിന്നുകൊണ്ടത് സാധ്യമായിരുന്നില്ല. അപ്പോൾ യേശുവിനെ കാണാൻ ആഗ്രഹിച്ച് ഈ മനുഷ്യൻ അവിടെ ചെല്ലുമ്പം ഒരു പ്രശ്നമുണ്ട് അവിടെ. എന്താ പ്രശ്നം? പൊക്കമുള്ള കുറേ മനുഷ്യന്മാർ മുന്നിൽ നിൽക്കുകയാണ്, മനുഷ്യർ മുമ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ പൊക്ക കൂടുതലും ഒരു പ്രശ്നമാണ്. ചിലപ്പം ചിലരുടെ പൊക്ക കൂടുതലും പ്രാർത്ഥന കൂടുതലും ചിലർക്കൊക്കെ പ്രശ്നമാണ്. ചിലപ്പോൾ നമ്മുടെ അധികമായ പ്രാർത്ഥന നമ്മുടെ പുറകിൽ നിൽക്കുന്ന പലർക്കും ദൈവാനുഗ്രഹം നഷ്ടപ്പെട്ടു പോകാനിടയുണ്ട്. ചിന്തിച്ചു നോക്ക്. നമ്മളും ചിലപ്പോൾ നമ്മൾ വലിയ പ്രാർത്ഥനക്കാരാണ്, നമ്മൾ വലിയ ആളുകളാണ്, ദർശനമുള്ളവരാണ്, എനിക്ക് പ്രാർത്ഥനയിൽ കാണാൻ പറ്റും, എനിക്ക് അങ്ങനെയുള്ള കഴിവുണ്ട്, ആ കൃപ എനിക്കുണ്ട്, ഞാൻ വലിയ കൗൺസിലറാണ്, ഞാൻ വലിയ കരിസ്മാറ്റിക്കാരാണ്. ഈ പൊക്കമായിട്ട് നമ്മൾ നിൽക്കുമ്പം നമ്മുടെ ഈ പൊക്കക്കൂടുതലാണ് കൂടുതലും ഒരു പ്രശ്നമാണ്. ഒത്തിരി പേരുടെ പ്രാർത്ഥന കാരണം പലരും പ്രാർത്ഥന ഉപേക്ഷിച്ചു. ഒരുപാട് പേരുടെ അവരുടെ രീതികളും അവരുടെ ഭാവവും കാരണം പലരും ദൈവത്തെ അവർക്ക് കാണാൻ പറ്റാതെ അവർ പുറകോട്ട് പോയി. അത് നമ്മൾ തെറ്റുകാരാണപ്പോൾ, അത് ഗുരുതരമായ തെറ്റാണ്. നമ്മൾ കാരണം മറ്റൊരാൾ ദൈവത്തെ കാണാൻ കാണാൻ അവസരം നമ്മൾ കാരണം നഷ്ടപ്പെടാൻ പാടില്ല. ഒരു വീട്ടിലെ അപ്പൻ അമ്മ അല്ലെങ്കിൽ വല്യപ്പൻ വല്യപ്പ ആരുമാകട്ടെ, നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യുന്നത് കണ്ട് എൻ്റെ കുടുംബത്തിലുള്ള ഒരാൾക്ക് ദൈവത്തെ അറിയാനും അനുഭവിക്കാനും കാണാനും പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥന പ്രാർത്ഥനയല്ല. ഇതാ സക്കേവൂസിൻ്റെ അവിടെ വന്ന ആൾക്കാർ മുഴുവൻ ദൈവത്തെ കാണാൻ വന്നവരാണ്. ആരും സിനിമ കാണാൻ വന്നവരല്ല, നാടകം കാണാൻ വന്നവരല്ല, എല്ലാവരും ഒരേ ആഗ്രഹത്തോടെ വന്നതാണ്. പക്ഷേ അവിടെ നിൽക്കുമ്പോൾ ഈ പാവപ്പെട്ട മനുഷ്യൻ, ഈ പാവപ്പെട്ട മനുഷ്യൻ ഞാൻ പറഞ്ഞത് സാമ്പത്തികമായ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, പുള്ളിക്ക് യേശുവിനെ കാണാൻ പറ്റത്തില്ല. എല്ലാവർക്കും ഭയങ്കര പൊക്കമാണ്, എല്ലാവരും വലിയ വലിയ ആൾക്കാരാണ്, ആരും പുറകോട്ട് മാറത്തില്ല. പക്ഷെ ഇവിടെ എന്നെ ഇഷ്ടപ്പെടുത്തിയൊരു കാര്യമുണ്ട്. ഇഷ്ടപ്പെട്ടൊരു കാര്യം, അടുത്ത വാക്യം, അയാൾ വീട്ടിലേക്ക് പോയി മുറിയിൽ പോയി കരഞ്ഞിരുന്നു എന്ന് എഴുതിയിട്ടില്ല. നമ്മളാണെ പറയില്ലേ, ഓ ഞാൻ അവിടം വരെ പോയി, കാണാനൊന്നും ഒത്തില്ല, ഞാനിങ്ങ് പോന്നു, ഭയങ്കര തിരക്കായിരുന്നു, ഇനി എപ്പോഴേലും ആട്ടെ, ഇനി എപ്പോഴേലും ആട്ടെ എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ എനിക്ക് അതിനകത്ത് ഇഷ്ടപ്പെട്ടൊരു വാക്കുണ്ട്, വായിക്കാം അത്. നാലാമത്തെ വാക്യം, യേശുവിനെ കാണാൻ വേണ്ടി അവൻ മുമ്പേ ഒരൊറ്റ ഓട്ടം ഓടി, പുറകോട്ടോടി എന്നല്ല കേട്ടോ, മുന്നോട്ടോടിന്നാ. ചില പ്രശ്നങ്ങൾ മുന്നിൽ വന്നപ്പം എന്നെ കേൾക്കുന്ന പലരും പുറകോട്ടാണ് ഓടിയത്. അതുകൊണ്ടാണ് പല അനുഗ്രഹങ്ങളും ഇല്ലാതെ പോയത്. പുറകോട്ടോടരുത്. അത് എഴുതി വച്ചോ, പുസ്തകത്തിലോ ഹൃദയത്തിലോ എവിടെ എഴുതി വെച്ചോ. നമ്മുടെ മുമ്പിൽ പൊക്കമുള്ളവർ വരും, നമ്മളെ ഒഴിവാക്കുന്നവർ വരും, നമ്മളെ വിമർശിക്കുന്നവർ വരും, നീയൊന്നും ഒരിക്കലും നന്നാകത്തില്ലെന്ന് പറഞ്ഞ് ചിലർ വരും, നീ നന്നാകുന്നുണ്ടെങ്കിൽ ഒന്ന് കാണണമെന്ന് പറഞ്ഞ് വിമർശിച്ചുകൊണ്ട് വരും, വിധിക്കും ചിലർ, ചിലർ ശപിക്കും. ഇതൊന്നും കണ്ട് പുറകോട്ടോടരുത്. സക്കേവൂസ് എന്ന് പറയുന്ന വ്യക്തി ഇത് എന്നാ പിന്നൊരിക്കലാകട്ടെ എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പോയി ഭാര്യയോട് പറഞ്ഞു എന്നല്ല, അയാൾ മുമ്പേ ഓടി. ഈ വചനം ഈ മുപ്പത്തിമൂന്ന് ദിവസം നിങ്ങളെ കേൾപ്പിക്കുന്ന എന്തിനാണെന്നറിയോ? പുറകോട്ടോടാനല്ല, മുന്നോട്ടോടാൻ. പല പ്രാവശ്യം മനസ്സിൽ പറയണം, ഞാൻ മുന്നോട്ടോടേണ്ട ആളാ. പുറകോട്ടോടാൻ എളുപ്പമാ, പുറകോട്ടോടാൻ ഒരു സഹായം വേണ്ട, മുന്നോട്ടോടാനാണ് സഹായം വേണ്ടത്. നിന്നെ മുന്നോട്ടോടിയാൽ, മുന്നോട്ടോടി എന്തിനാ ഓടിയത്? ദൈവത്തെ ഒന്ന് കാണാനാ ഓടിയത്. ദൈവത്തെ കാണാനും അറിയാനും നടത്തുന്ന ചെറിയ പരിശ്രമത്തിന് പോലും ദൈവം വലിയ വിലയാണ് കൊടുത്തിരിക്കുന്നത്. അതാണ് നമ്മളൊക്കെ ഈ വില നമ്മളീ നിൽക്കാൻ കാരണം. സക്കേവൂസ് ഓടി, എന്നിട്ട് മരത്തിൽ കയറാൻ വലിയ പരിചയമൊന്നുമില്ലാത്ത ഈ മനുഷ്യൻ മരത്തേൽ കയറി. ഇതാരേലും അറിഞ്ഞോ? നാട്ടുകാരറിഞ്ഞില്ല. പ്രത്യേകിച്ച് യേശു അറിഞ്ഞതായിട്ട് ഇവിടെ എഴുതിയിട്ടില്ല. യേശു അത് ദൂരെ നിന്ന് കണ്ടു, ഇങ്ങനെ ഒരു മനുഷ്യൻ അവിടെ നിൽക്കുന്നത് കണ്ടു എന്നൊന്നും എഴുതിയിട്ടില്ല. ഇതൊന്നും ആരും ശ്രദ്ധയിൽപ്പെടുന്ന കാര്യങ്ങളല്ല. ഇതൊക്കെ ഇങ്ങനെ രഹസ്യത്തിൽ ഇങ്ങനെ ഈ പാവപ്പെട്ട മനുഷ്യൻ ഓടി, മരം കയറാൻ അറിയത്തില്ലേലും ഒരു മര സിക്കമോർ മരത്തിൽ കയറി അവിടെ ഒളിച്ചിരുന്നു. ഇതൊന്നും ആരും ശ്രദ്ധയിൽപ്പെടുത്തുന്നില്ല, ആരും പറയുന്നില്ല. കർത്താവെ, ആ ഓടുന്നവൻ സക്കേവൂസാണ്, ഇവിടുത്തെ പ്രമാണിയാണ്, വലിയ ആളാണ്, നിന്നെ കാണാൻ വേണ്ടി ആ മരത്തെ പുള്ളി കയറുന്നുണ്ട്, ഇതൊന്നും ആരും പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ യേശു അറിഞ്ഞു? ബൈബിൾ വായിക്കുമ്പോൾ നോക്കൂ, അതിലെ നടന്നു പോയപ്പം കൃത്യം ആ മരത്തിൻ്റെ ചുവടിലെത്തിയപ്പോൾ അഞ്ചാമത്തെ വാക്യം, അവിടെ എത്തിയപ്പോൾ അവിടെ എത്തിയപ്പോൾ യേശു അവിടെ നിന്നു. ദൈവത്തെ കാണാൻ ആഗ്രഹിച്ച ഒരു മനുഷ്യൻ അവിടെ ഉള്ള സ്ഥലത്ത് ദൈവം അവന് വേണ്ടി അവിടെ നിന്നു. ദൈവത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരാഗ്രഹവും വെറുതെ പോവില്ല. ആ നടത്തുന്ന കുഞ്ഞ് പരിശ്രമം പോലും ദൈവത്തിന് ഭയങ്കര ഇഷ്ടമാണ്. നോക്കൂ, അവിടെ നിന്നു. എന്നിട്ട് അവൻ പറയാണ്, മുകളിലേക്ക് നോക്കി പറഞ്ഞു, സക്കേവൂസ്, എൻ്റെ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഇയാളുടെ പേരെങ്ങനെയാ? ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത യേശു എങ്ങനെയാ ഇയാളുടെ പേരറിഞ്ഞേ? ഈ മരത്തിലിരിക്കുന്ന സക്കേവൂസ് ആണോ വർഗീസ് ആണോ എന്ന് എങ്ങനെയാ അറിഞ്ഞത്? എങ്ങനെയാ സക്കേവൂസ് ആണെന്ന് എങ്ങനെ അറിഞ്ഞു? നമ്മളാണ് ചില നേതാക്കന്മാരുടെ പാർട്ടി മീറ്റിങ്ങുകൾ കണ്ടിട്ടില്ല, എന്തേലും പറയുമ്പോൾ നമ്മൾ അടുത്തിരിക്കുന്നവരോട് ചോദിക്കും, എന്തോ എന്തുവാ അവൻ്റെ പേര്, ഈ സ്ഥലത്തിൻ്റെ പേരെന്തുവാ ചോദിക്കും. അവർ പറയും ഇത് ഇന്ന സ്ഥലമാണ്, ആ ഇന്നതാണ് അയാളുടെ പേര് എന്ന് പറയുമ്പോഴാണ് ആ മൈക്കിലൂടെ പറയുന്നത്. ഇതാരും പറഞ്ഞതായിട്ട് കണ്ടിട്ടില്ല, എങ്ങനെ അറിഞ്ഞു ഈ മനുഷ്യൻ്റെ പേര്? ദൈവത്തെ അറിയാൻ, നിങ്ങൾ ഈ വചനം കേൾക്കുന്ന നിങ്ങളുടെ പേര് ദൈവത്തിനറിയാം. നിങ്ങൾ നടത്തുക. ഇപ്പം പണികളെല്ലാം മാറ്റി, ജോലികളൊക്കെ മാറ്റി നിങ്ങൾ ആ നിങ്ങളുടെ സോഫയിലോ സെറ്റിയിലോ വന്ന് നിങ്ങൾ പ്രാർത്ഥനാ മുറിയിൽ ഇരിക്കുക, ഈ വചനം കേൾക്കാൻ ഇരിക്കുക. നിങ്ങളൊരു കുഞ്ഞു പരിശ്രമേ നടത്തിയിട്ടുള്ളൂ. ഇന്ന് നമ്മളിങ്ങനെ ഒരു ശുശ്രൂഷ നിയോഗം വെച്ച് പങ്കെടുക്കുക. ഇത് അപ്പുറത്തെ വീട്ടുകാരോ അപ്പുറത്തെ ഫ്ലാറ്റിലുള്ള ആളോ അറിഞ്ഞിട്ടില്ലേലും നിങ്ങളുടെ ഈ കുഞ്ഞ് പരിശ്രമം, ഈ ജോലിയെല്ലാം വേഗത്തിൽ ക്രമീകരിച്ച് നിങ്ങൾ ആ സെറ്റിയെ വന്നിരുന്ന് പ്രാർത്ഥനയോട് ഈ വചനം കേൾക്കുന്ന കാര്യം ദൈവത്തിനറിയാം. ആ അറിവ് മതി നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടാൻ. നിങ്ങൾ നടത്തിയ കുഞ്ഞു പരിശ്രമമില്ലേ, നിയോഗം എഴുതി ശാലോമിലേക്ക് കൊടുത്തു, ഞങ്ങൾ ആ ജപമാല സഖ്യത്തിൽ ചേർന്ന് പ്രാർത്ഥിച്ചു, ഞങ്ങളിങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ. ഒരു സക്കേവൂസ് മരത്തിൽ കയറി ഒന്ന് പരിശ്രമം നടത്തി ആ മരത്തെ കയറി ഇരുന്നു. അതിനെ ദൈവം അത്ഭുതകരമായ മാനിച്ചത്. പിന്നെ അവിടം വരെ പോയ യേശു റൂട്ട് തിരിച്ചു വിട്ടുന്ന ഒരു കാര്യമുണ്ട്. വേറെ ഒരു സ്ഥലത്തേക്ക് പോയ മനുഷ്യൻ എങ്ങോട്ട് പോയി എന്ന് എഴുതിയിട്ടുണ്ട്. സക്കേവൂസിനോട് പറയുവാണ്, നീ വേഗം ഇറങ്ങി വാ, ഞാൻ നിന്റെ വീട്ടിലേക്ക് വരുവാണ്. നേരെ അവിടുന്ന് റൂട്ട് മാറുവാണ്. ദൈവത്തെ കാണാൻ ആഗ്രഹിച്ചവൻ്റെ വീട്ടിൽ ദൈവം വന്നു. നിങ്ങൾ ദൈവത്തെ കാണാനും ദൈവത്തിൻ്റെ നന്മ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദൈവം റോട്ടിലൂടെ പോയി അവിടുന്ന് വിളിച്ചു പറഞ്ഞ് നീ അനുഗ്രഹിക്കപ്പെട്ടു എന്ന് വിളിച്ചു പറയുമല്ല, നിൻ്റെ ഭവനത്തിൽ ദൈവം വരും. എന്തിനാണ് ശാലോം ടി വിയിലൂടെ മുപ്പത്തിമൂന്ന് ദിവസത്തെ വിമല ഹൃദയ പ്രതിഷ്ഠ ദൈവം ഒരുക്കിയത്? നിൻ്റെ ഭവനത്തിൽ ദൈവം വരാനുള്ള അവസരമാണിത്. നിൻ്റെ വീട്ടിൽ, നിൻ്റെ കുഞ്ഞുങ്ങളിൽ, നിൻ്റെ കുടുംബത്തിൽ ദൈവാനുഗ്രഹം വരാനുള്ള, അങ്ങനെ ആ റോട്ടിലൂടെ എതിരേലും പോകാനുള്ളതല്ല, അത് തിരിഞ്ഞ് നിൻ്റെ വീട്ടിൽ വരും. നിൻ്റെ കുടുംബത്തിലെ അനുഗ്രഹം തിരിഞ്ഞു വരും, തിരിഞ്ഞു വരും. അതിനൊരാൾ വേണം. ഈ സക്കേവൂസ് ഒരു ഭാര്യയും മക്കളൊക്കെയുള്ളൊരു കുടുംബനാഥനാന്ന് ഓർക്കണം. ആള് ഒരു കൂലിവേലക്കാരനല്ല, സമ്പന്നനാന്ന് എഴുതിയിട്ടുണ്ട്. ആ മനുഷ്യൻ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തപ്പം ആ മനുഷ്യൻ്റെ വീട്ടിലേക്ക് ദൈവം കയറി ചെന്നോ? വായിച്ചു നോക്ക്. ഇതാണ് പറയുന്നത് പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷയില്ലേ, അത് ദൈവം നിൻ്റെ ഭവനത്തിൽ വരുന്ന ഒരു സമയമാണ്. ദൈവം നിൻ്റെ ഭവനത്തിൽ നടന്ന് കയറി വരും. സക്കേവൂസിൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ നടന്ന് നടന്ന് എല്ലാവരും നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ആൾക്കാർ ചോദിക്കുക, അവന് മഹാപാപിയായ മനുഷ്യനാണ്, കൊള്ളാത്തൊരുത്തൻ, ഇവൻ്റെ വീട്ടിൽ എന്തിനാ പോണത്? ആൾക്കാർ പലതും പറഞ്ഞു. യേശു അത് ശ്രദ്ധിച്ചില്ല. അവൻ്റെ ആഗ്രഹത്തെയും പരിശ്രമത്തെയും മാനിച്ച് അവൻ്റെ ഭവനത്തിലേക്ക് യേശു കയറി ചെന്നു. സക്കേവൂസിൻ്റെ ഭാര്യ ആദ്യമായിട്ടാണ് യേശുവിനെ കാണുന്നത്. സക്കേവൂസിൻ്റെ മക്കൾ ആദ്യമായിട്ടാണ് യേശുവിനെ കാണുന്നത്. ആരാ യേശുവിനെ വീട്ടിൽ കൊണ്ടുവന്നത്? ആ വീടിൻ്റെ കുടുംബനാഥനാ കൊണ്ടുവന്നത്. ആ കുടുംബനാഥനെ കണ്ടുപഠിക്കണ്ടേ? ഓരോ കുടുംബനാഥന്മാരും ഓരോ കുടുംബനാഥന്മാരാകാനുള്ളവരും കുടുംബനാഥനും കണ്ടുപഠിക്കണം. യേശുവിനെ ആ വീട്ടിൽ കൊണ്ടുവന്നത് ഈ അപ്പനാണ്, ഈ പിതാവാണ്, ഈ കുടുംബനാഥനാണ്. ഇന്ന് പല കുടുംബനാഥന്മാർക്കും പറ്റാത്ത കാര്യം ദൈവത്തെ ആ വീട്ടിൽ കൊണ്ടുവരാനാണ് അവർക്ക് പറ്റുക. അവർക്ക് തിരക്കാണല്ലോ. പ്രിയപ്പെട്ടവരെ, നിങ്ങളെന്ന കുടുംബനാഥൻ ദൈവത്തെ വീട്ടിൽ കൊണ്ടുവന്ന് നിങ്ങളുടെ കുടുംബത്തിലെല്ലാവർക്കും ദൈവത്തെ പരിചയപ്പെടുത്തി കൊടുക്കേണ്ടത്, ഈ വചനം പരിചയപ്പെടുത്തി കൊടുക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങൾ കുറേ കാര്യം ചെയ്യാനുണ്ട്.
ഇന്ന് മക്കൾ വഴിതെറ്റിപ്പോകുന്നതിൻ്റെ കാരണം, അല്ലെങ്കിൽ മക്കൾ മാതാപിതാക്കൾ പറയുന്നത് കേൾക്കുന്നില്ല, അനുസരിക്കുന്നില്ല, എല്ലാം ധിക്കരിക്കുന്നു, എന്ത് പറയുമ്പോൾ വേറൊരെണ്ണം ചെയ്യുന്നു, ആകെ മക്കളെ കൊണ്ട് തലവേദന. നിങ്ങൾ ദൈവത്തെ പരിചയപ്പെടുത്തി കൊടുക്കാൻ ദൈവത്തെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടോ? ഇന്ന് വരെ ഈ കണ്ട പ്രായം വരെ ജീവിച്ചിട്ട് മക്കളെ ദൈവത്തിൻ്റെ ദൈവത്തെ പരിചയപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? ആത്മശോധന ചെയ്ത് നോക്ക്. അന്നേരം നിങ്ങൾക്ക് തിരക്കായിരുന്നു, അവിടെ പോകാനുണ്ട്, അത് ചെയ്യാനുണ്ട്, പ്രാർത്ഥിക്കാൻ സമയമില്ലായിരുന്നു, ആരാധിക്കാൻ സമയമില്ലായിരുന്നു, ഒരു പാട്ട് പാടാൻ സമയമില്ലായിരുന്നു, ഒരു ധ്യാനത്തിൽ പങ്കെടുക്കാൻ സമയമില്ലായിരുന്നു, എന്തിനു പറയണം, ഒരു കൊന്ത ചെല്ലാൻ പോലും സമയമില്ലാത്ത നാളുകൾ നമുക്കുണ്ടായില്ലേ? പ്രിയപ്പെട്ടവരെ, സക്കേവൂസിനെ കണ്ടുപഠിക്കണം. സക്കേവൂസ് എന്ന മനുഷ്യൻ പണക്കാരനായിരുന്നു, അയാൾ പ്രമാണിയാന്നൊക്കെ അവൾ കിടക്കട്ടെ, അയാൾ മരത്തെ കയറിയിരുന്ന് ആ ദൈവത്തെ കാണാനുള്ള ആഗ്രഹം ആ മനുഷ്യനെ ദൈവം എവിടം വരെ എത്തിച്ചു നോക്ക്. ആ മനുഷ്യനെ ദൈവം അനുഗ്രഹിച്ച വഴി കണ്ടോ? ഇതുപോലെ അനുഗ്രഹിക്കാൻ ദൈവം തുറന്നൊരു സമയമാണിത്. നിങ്ങൾ വേണം ദൈവത്തെ ഈ ഭവനം നിങ്ങളുടെ ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ. കൂട്ടിക്കൊണ്ടുവന്ന് ആ അനുഗ്രഹത്തിൽ, എന്നിട്ട് യേശു പറഞ്ഞ വാക്കുണ്ട്, നിന്റെ ഭവനം രക്ഷപ്പെട്ടിരിക്കുന്നു, നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിച്ചിരിക്കുന്നു. ആരിലൂടെയാണ് ഈ രക്ഷ വന്നേ? ആരിലൂടെയാ? ഈ സക്കേവൂസ് എന്ന വ്യക്തിയിലൂടെയാണ്. നമ്മളൊന്ന് പ്രാർത്ഥിച്ച് സക്കേവൂസ് എന്ന വ്യക്തിയെ പോലെ നമുക്കും ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ദൈവത്തിൻ്റെ കരവും സ്വരവുമാകേണ്ടവരാണ് നിങ്ങൾ. ദൈവത്തെ കൂട്ടിക്കൊണ്ടുവന്ന് അനേകർക്ക് കാണിച്ചു കൊടുക്കേണ്ടവരാണ് ഞാനും നിങ്ങളും. കേവലം ഒരു കാഴ്ചക്കാരനെ പോലെയും കേൾവിക്കാരനെ പോലെയും എന്തേലും പറഞ്ഞ് ബഹളം ഉണ്ടാക്കി ഒരു പാട്ടും പാടി പോകാൻ വേണ്ടി വന്നതല്ല. ഇത് നിങ്ങളെ ദൈവത്തെ, ദൈവത്തിൻ്റെ സ്വഭാവം, നിങ്ങളുടെ കുഞ്ഞ് ആഗ്രഹത്തെ പോലും ദൈവം അത്ഭുതകരമായി മാനിക്കുന്ന ദൈവത്തിൻ്റെ സ്വഭാവം, പ്രതീക്ഷയുള്ള, അതാണ് സക്കേവൂസിൻ്റെ പ്രതീക്ഷയാണ് ആ ഓട്ടം, ദൈവത്തിനെ കാണാനുള്ള ഒരു പ്രതീക്ഷ. ഞാൻ ഈ വചനം വായിക്കുമ്പം നിങ്ങൾക്കൊരു നല്ല പ്രതീക്ഷയോട്, സക്കേവൂസ് പുറകോട്ടോടിയെന്നല്ല, മുന്നോട്ടോടി. മുന്നോട്ടേ ഓടാവുള്ളൂ, പുറകോട്ടോടരുത്. എന്ത് വെല്ലുവിളി ആയിക്കോട്ടെ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞോട്ടെ. എന്നോടൊരാൾ പറഞ്ഞു, എന്നോട് എൻ്റെ കുടുംബക്കാർ പറഞ്ഞു നീ പോയി ചാകടാന്നാ പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ പോയി ചാകാൻ പോവാ, ഞാൻ വീട്ടിലേക്കില്ലെന്ന്. പുറകോട്ടോടാൻ എളുപ്പമാണ്, മുന്നോട്ടോടാനാ സക്കേവൂസ് പഠിപ്പിച്ചത്. ആ മുന്നോട്ടോടിയവനെയാ ദൈവം ചേർത്ത് പിടിച്ചത്, പുറകോട്ടോടുന്നവനെയല്ല. മുന്നോട്ടോടാൻ നിങ്ങളുടെ കാലുകൾക്കും മനസ്സിനും ശക്തി കിട്ടട്ടെ. നല്ലൊരു പ്രതീക്ഷയുണ്ടാകട്ടെ ജീവിതത്തിൽ, ഒന്നും തകർന്നു പോകത്തില്ല. പ്രതീക്ഷയോടെ ഇരുന്ന് വചനം കേട്ട്. ഈ ബൈബിളിൻ്റെ പ്രത്യേകത മറ്റൊരു പേര് പ്രതീക്ഷയുടെ പുസ്തകമെന്നാണ്. ഏത് പൊട്ടിപ്പൊളിഞ്ഞവനും ഈ പുസ്തകത്തെ നോക്കുമ്പോൾ അവൻ ചിരിക്കും. കരഞ്ഞ് കാറി കൂകി ബഹളം വെച്ച് തകർന്നു വരുന്നവൻ ഈ പുസ്തകം തുറന്ന് മടിയിൽ വെച്ച് പത്ത് മിനിറ്റ് കഴിയുമ്പം ആശ്വാസം അനുഭവിക്കും. അവന് കിട്ടുന്നത് പ്രതീക്ഷയാണ്. ഏത് സാഹചര്യത്തിലും ഉയർത്തെഴുന്നേക്കാൻ പറ്റും കുഞ്ഞെ, എവിടെ നിന്നും ഉയർത്തെഴുന്നേക്കാൻ പറ്റും, നിനക്കും പറ്റും, നിന്റെ കുടുംബം. പുറകോട്ടോടരുത് കേട്ടോ. പലരും പറയും പുറകോട്ടോടിക്കോളാൻ, പുറകോട്ടോടിയരുത്, ദോഷം നിനക്കാണ്. മുന്നോട്ടേ ഓടാവുള്ളൂ. മുന്നോട്ടോടും പല പ്രശ്നങ്ങളും പല വ്യക്തികളും മുന്നിൽ വരും, പുറകോട്ട് പോകരുത്. ഇതാ ഒരു വാക്യം, വിശുദ്ധ ഗ്രന്ഥത്തിൽ വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്ക്. അഞ്ചാമത്തെ അധ്യായം അതിന് ഇരുപത്തഞ്ച് മുതലുള്ള വാക്യങ്ങളൊന്ന് എടുത്തു നോക്കൂ. ഒന്ന് ബൈബിൾ തുറന്ന് നിങ്ങളുടെ ഭവനങ്ങളിലിരുന്ന് അതൊന്ന് വായിച്ചു നോക്കിക്കേ. പ്രതീക്ഷയോടെ യേശുവിൻ്റെ അടുത്ത് വന്നൊരു സ്ത്രീ, അതാണ് രക്തസ്രാവക്കാരി സ്ത്രീ. ഇരുപത്തഞ്ചാമത്തെ വാക്യം എഴുതിയിട്ടുണ്ട്, പന്ത്രണ്ട് വർഷമായി രക്തസ്രാവമുള്ളൊരു സ്ത്രീ, തകർന്ന് തരിപ്പണമായവളെന്ന് അടുത്ത വാക്യം സൂചിപ്പിക്കുന്നു. എന്താണെന്നറിയാമോ? ഉള്ള വൈദ്യന്മാരെയും ഡോക്ടർമാരെയും പഠിച്ചവരെയെല്ലാം കണ്ടിട്ട് ഒരു ഗുണവും ഉണ്ടായില്ല. സമ്പത്തും പണവും എല്ലാം തീർത്തിട്ടും നഷ്ടമല്ലാണ്ട് ഒരു മെച്ചം ഉണ്ടായില്ല. അങ്ങനെ ശരീരം കൊണ്ടും സാമ്പത്തികം കൊണ്ടും മനസ്സുകൊണ്ടും തകർന്നു പോയൊരു വ്യക്തി എഴുതിയിരിക്കുകയാണ് ഇരുപത്തേഴാമത്തെ വാക്യം. അവൾ യേശുവിനെ കുറിച്ച് കേട്ട് വീട്ടിലിരുന്നു, മടി പിടിച്ചിരുന്നു എന്നല്ല, കേട്ടിട്ട് ആ ക്ഷീണമുള്ള ശരീരവുമായി നടന്ന് യേശുവിൻ്റെ അടുത്ത് വന്നു. ഒരു പരിശ്രമ, സക്കേവൂസ് മരത്തെ കയറിയതുപോലെ വീട്ടിൽ കിടക്കാനുള്ള ആരോഗ്യമുള്ളൂ, കട്ടിലേ കട്ടിലേന്ന് തല പൊക്കാൻ പോലും ആരോഗ്യമില്ല. ഈ ഒരു അവസ്ഥയിലും യേശുവിൻ്റെ അടുത്തേക്ക് വന്നിട്ടൊരു കാര്യം എഴുതിയിട്ടുണ്ട്. അതാണ് എന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വാക്ക്. എഴുതിയിരിക്കുന്ന വാക്ക് ഇരുപത്തിയേഴാമത്തെ വാക്യം, ജനക്കൂട്ടത്തിൻ്റെ ഇടയിലൂടെ അവൾ വന്ന് അവൻ്റെ വസ്ത്രത്തിൻ്റെ പിന്നിൽ വസ്ത്രത്തിൽ സ്പർശിച്ചു. വസ്ത്രത്തിൽ, ശരീരത്തിൽ തൊട്ടാൽ നമുക്കറിയാം. നിങ്ങളുടെ വസ്ത്രത്തിൽ പുറകെ നിന്ന സൈഡിൽ നിന്ന് ഒരാൾ തൊട്ടാൽ അറിയുമോ? ഇല്ല. വസ് ഈ വ്യക്തി പ്രതീക്ഷിക്കുവാണ്, ആ വസ്ത്രത്തിൽ തൊട്ടാൽ ഞാൻ സൗഖ്യം പ്രാപിക്കുമെന്ന് അവൾ വിചാരിച്ചിരുന്നു, പ്രതീക്ഷിച്ചിരുന്നു. ഇന്ന് നിങ്ങൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ എന്തേ പ്രതീക്ഷിക്കാവുള്ളൂ? ഞാൻ തകർന്നു പോകത്തേ ഉള്ളൂ, ഞാൻ രക്ഷപ്പെടിയേല, എനിക്കൊരു ജോലിയും കിട്ടിയേല, എൻ്റെ കല്യാണമൊന്നും ഇനി നടക്കാൻ പോകുന്നില്ല, ഞങ്ങൾക്കിനി കുഞ്ഞുങ്ങളൊന്നും ജനിക്കത്തില്ല, ഇങ്ങനെയുള്ള നിരാശയുടെ വാക്കുകൾ പറയരുത്. ഇതാ തകർന്ന് തരിപ്പണമായൊരു സ്ത്രീ പറയുവാണ്, ഓ ഞാൻ രക്ഷപ്പെടത്തില്ലെന്നല്ല പറഞ്ഞേ, ആ വസ്ത്രത്തിൽ തൊട്ടാൽ ഞാൻ രക്ഷ പ്രാപിക്കുമെന്ന് വിചാരിച്ചൊരു വ്യക്തി, സമ്പത്ത് പോയി, ആരോഗ്യത്തിൽ ക്ഷീണമുണ്ട്, എല്ലാവിധത്തിലും തകർന്ന വ്യക്തി പോലും പ്രതീക്ഷിക്കുന്ന പ്രതീക്ഷയെ ദൈവം മാനിച്ചത് കണ്ടോ? പ്രതീക്ഷിക്കുന്നവനെ ദൈവം നിരാശനാക്കില്ല. പ്രതീക്ഷിക്കുന്നതിന് പണച്ചെലവില്ല കേട്ടോ. പ്രതീക്ഷിക്കുന്നതിന് അധികം ചെലവോ നഷ്ടങ്ങളൊന്നുമില്ല. പ്രതീക്ഷിക്കുക, ദൈവം എനിക്ക് നല്ലത് വരും. ഒന്ന് പ്രതീക്ഷിക്കാൻ പറ്റുമോ? എൻ്റെ കുടുംബത്തിൻ്റെ അന്തരീക്ഷമൊക്കെ മാറി ഞങ്ങളുടെ കുടുംബം ഈ ശുശ്രൂഷയിലൂടെ അനുഗ്രഹിക്കപ്പെടും എന്നൊന്ന് വിചാരിച്ചേ, വിചാരിച്ചാൽ മതി, അതുപോലും അനുഗ്രഹമായി മാറും. പ്രാർത്ഥിച്ചു എന്നാണോ എഴുതിയിരിക്കുന്നത്? മനസ്സിൽ വിചാരിച്ചു എന്ന്. ആ വിചാരത്തെ പോലും ദൈവം അത്ഭുതമാക്കി മാറ്റി. വിചാരത്തെ പോലും. നിങ്ങളിപ്പോൾ എന്തൊക്കെയാണ് വിചാരിക്കുന്നത്? ഞാൻ രക്ഷപ്പെടുമെന്നാണോ വിചാരിക്കുന്നത്? രക്ഷപ്പെട്ടിരിക്കും. എൻ്റെ ഈ പ്രശ്നങ്ങളും കടബാധ്യതയൊക്കെ മാറുമെന്നാണോ വിചാരിക്കുന്നത്? നടന്നിരിക്കും. കാരണം യേശു പറഞ്ഞുണ്ട്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. എന്താ നിന്റെ വിശ്വാസം? വിമല ഹൃദയ പ്രതിഷ്ഠയിലൂടെ പ്രാർത്ഥനയിൽ കടന്നു പോകുന്ന പ്രിയപ്പെട്ട കുടുംബമേ, നിങ്ങളുടെ പ്രതീക്ഷ എന്താ? നിങ്ങളുടെ വിശ്വാസം എന്താ? നിങ്ങൾ ചില ഒത്തിരി പേര് വിശ്വസിക്കുന്ന നെഗറ്റീവ് ആകട്ടോ.
ഓ ഒന്നും ശരിയാകത്തില്ല, അന്നേരം അവർ നെഗറ്റീവ് പറയും. ഓ ഒന്നും ശരിയാവുമൊന്നുമില്ല. അവരുടെ മുഖത്തും ആ ആംഗ്യഭാഷയിൽ വരെ നിരാശയാണ്. ഒന്നും ശരിയാകുകയില്ല, ഓ ഞാൻ കുറേ നോക്കി ശരിയാകില്ല, ഓ ഞാനൊന്നിനുമില്ല. അങ്ങനെ പറയരുത്, നിർത്തത്. ഈ മുപ്പത്തിമൂന്ന് ദിവസം പ്രാർത്ഥനയ്ക്ക് മറ്റൊന്നും നേടാൻ കഴിഞ്ഞില്ലേലും ഈ ഒരു കാര്യമെങ്കിലും പറ. നിന്റെ വിശ്വാസം ഒന്ന് വർദ്ധിപ്പിക്കുക, എനിക്ക് നല്ലത് വരും, ദൈവം എന്നെ അനുഗ്രഹിക്കും, എനിക്ക് നല്ല ജോലി കിട്ടും, എനിക്ക് നല്ല കുടുംബജീവിതം തരും, അനുഗ്രഹമുള്ള മക്കളെ എനിക്ക് ദൈവം തരും, എൻ്റെ വിശ്വാസം വർദ്ധിക്കും, എനിക്ക് നല്ല ശുശ്രൂഷകൾ കിട്ടും, ഞാൻ അനുഗ്രഹിക്കപ്പെടും, ഞാനൊരു അനുഗ്രഹമായി മാറും. നിന്റെ വിശ്വാസം നിന്നെ തകർക്കില്ല, നിന്നെ രക്ഷിക്കും. അത് ബൈബിൾ വചനമാണ്. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കും, അത് നിരാശരാക്കില്ല. അങ്ങനെയെങ്കിൽ ഈ പ്രാർത്ഥനയിലൂടെ കടന്നു പോകുന്ന നിങ്ങൾ ഈ രണ്ട് വചനങ്ങളൊന്ന് ചേർത്തേ. സക്കേവൂസ് എന്താ ചെയ്തത്? യേശുവിനെ ഒന്ന് കാണാൻ പുള്ളി മനസ്സിലൊന്ന് ആഗ്രഹിച്ചു. രണ്ടാമത്തെ വ്യക്തിയോ യേശുവിനെ ആ വസ്ത്രത്തിൽ തൊട്ട സൗഖ്യം പ്രാപിക്കും പ്രതീക്ഷയോടെ വിശ്വസിച്ചു. രണ്ടു പേരും നിരാശരായില്ല. ഈ രണ്ടു പേരും നിരാശരായില്ലെങ്കിൽ നിങ്ങളും നിരാശരാകത്തില്ല. നിങ്ങളും നിങ്ങളും ഇതേ വചനമാണ് കേൾക്കുന്നത്. സക്കേവൂസ് എന്തെങ്കിലും വലിയ കാര്യം ചെയ്തോ? ഒരു മരത്തെ കയറി ഇച്ചിരി ഓടി, ഇത്രയൊക്കെ ചെയ്തിട്ടുള്ളൂ. വലിയ വലിയ ആനകുതിര കാര്യങ്ങളോ വലിയ വലിയ പറഞ്ഞറിയിക്കാൻ പറ്റുന്ന വലിയ ഫ്ലെക്സ് അടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മഹാ അത്ഭുതങ്ങളൊന്നും പുള്ളി ചെയ്തില്ല. പുള്ളി ഇച്ചിരി വേഗത്തിൽ ഓടി ഒരു മരത്തെ പിടിച്ച് പിടിച്ച് കയറി, ഇത്രേ ചെയ്തുള്ളൂ. എന്തിനു വേണ്ടിയാ? ദൈവത്തെ ഒന്ന് കാണാൻ. അതിനും അങ്ങനെ ആഗ്രഹിക്കുന്ന ആരേലും ഉണ്ടോ? കാര്യം നടക്കാൻ വേണ്ടി മാത്രം ആഗ്രഹിച്ചാൽ പോരാ. എങ്ങനെയും എൻ്റെ കാര്യം നടക്കണം, എങ്ങനെയും ജോലി കിട്ടണം, എങ്ങനെയും അത് നടക്കണം, എങ്ങനെയും. അത് മാത്രമല്ല, ദൈവത്തെ കാണാൻ ആഗ്രഹിക്കുക, ദൈവത്തെ അറിയാൻ ആഗ്രഹിക്കുക, ഈ വചനത്തെ അറിയാൻ ആഗ്രഹിക്കുക. നീ ദൈവത്തിൽ വളരാൻ ആഗ്രഹിക്കുമ്പം ഒപ്പം നീയും വളരും. ദൈവത്തെ അറിയാൻ ആഗ്രഹിക്കുന്നതോടൊപ്പം നീ തളരുമെന്നല്ല, ഒപ്പം നീ വളരും. ഈ പുസ്തകം വായിച്ചിട്ട് ആരും തളർന്നിട്ടില്ല. ആരും ഇന്നു വരെ പറഞ്ഞിട്ടുണ്ടോ? ഒരു പുസ്തകം എഴുതിയിട്ടുണ്ടോ? എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ പുസ്തകം വായിച്ചിട്ട് ഞാൻ നശിച്ചു, അത് നിങ്ങൾ വായിക്കേണ്ട പുസ്തകമാണെന്ന് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ ഇതേ കേട്ടിട്ടുള്ളൂ, ഈ പുസ്തകം വായിച്ചിട്ട് ഞാൻ അനുഗ്രഹിക്കപ്പെട്ടു, ഞാൻ രക്ഷിക്കപ്പെട്ടു, എൻ്റെ ജീവിതം മാറി, ഞാൻ അന്ന് അങ്ങനെയായിരുന്നു, ഇന്ന് ഞാൻ സന്തോഷത്തിൽ ജീവിക്കുന്നു, എൻ്റെ കാര്യങ്ങൾ ദൈവം നടത്തി, എന്നെ ദൈവം അനുഗ്രഹിച്ചു. വളരുന്ന സാക്ഷ്യവും വളർത്തിയ സാക്ഷ്യമേ കേൾക്കുന്നുള്ളൂ. ദൈവത്തിൻ്റെ വചനം നിങ്ങളെ സഹായിക്കട്ടെ. ഈ പത്താമത്തെ ദിവസം വച്ചിരിക്കുന്ന നിയോഗം എന്താണോ വിശ്വസിച്ചത് അത് കയ്യിൽ കിട്ടും. എന്താണോ വിശ്വസിച്ചത് നിങ്ങൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നത്. വെറുതെ കാട്ടിക്കൂട്ടാൻ വേണ്ടി ഒരു ചടങ്ങായിട്ടല്ല, നിയോഗം വച്ചിട്ടാണെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചത് നിങ്ങളുടെ കൈകളിൽ വരും, നിങ്ങളുടെ വീട് രക്ഷപ്പെടും. സക്കേവൂസ് എന്ന വ്യക്തി ഒറ്റയ്ക്ക് പോയ ആ യാത്ര, പുറകോട്ടോടാത്ത മുന്നോട്ടോടിയ യാത്ര, അതവൻ്റെ കുടുംബത്തിൽ ദൈവാനുഗ്രഹം ക്ഷണിച്ചു വരുത്തിയ ഒരു യാത്രയായിരുന്നു. അങ്ങനെയെങ്കിൽ ഈ മുപ്പത്തിമൂന്ന് ദിവസത്തെ പത്താമത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അറിയോ? നിങ്ങളുടെ ഭവനത്തിൽ ദൈവം കയറി വരുന്ന രക്ഷയുടെ ഒരു ദിവസമാണ് ഈ ദിവസത്തിൻ്റെ പ്രത്യേകത.
നിങ്ങളുടെ ശരീരത്തിൽ പോലും തൊട്ടറിയാൻ പാകത്തിന് ഒരു അനുഗ്രഹം കിട്ടുന്ന ദിവസമാണ് ഈ പത്താമത്തെ ദിവസം. രക്തസ്രാവക്കാരി സ്ത്രീ ശരീരത്തിൽ അറിഞ്ഞു അവൾ സൗഖ്യം പ്രാപിച്ചെന്ന്. ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ കുടുംബത്തിലെ ഓരോ വ്യക്തികളും അവരുടെ ശരീരത്തിലും കുടുംബത്തിലും ഈ പത്താമത്തെ ദിവസം അറിയാൻ ഇടവരട്ടെ, ദൈവം എന്നെ തൊട്ടുവെന്നും ദൈവം എനിക്ക് വിടുതൽ നൽകിയെന്നും സൗഖ്യം നൽകിയെന്നും. സക്കേവൂസ് ഓടി സിക്കമൂർ മരത്തിൻ്റെ മുകളിൽ കയറി. ആ മരത്തിൻ്റെ മുകളിൽ കയറി. ഒരു മരത്തിൻ്റെ മുകളിൽ കയറാൻ ചില പരിശ്രമമൊക്കെ നടത്തി കാണും. ആ പരിശ്രമത്തെ യേശു അത്ഭുതകരമായി മാനിച്ചു. നിങ്ങളും ഈ മുപ്പത്തിമൂന്ന് ദിവസം ദൈവത്തെ അറിയാൻ, പ്രാർത്ഥിക്കാൻ, ആരാധിക്കാൻ കാണിച്ച പരിശ്രമമില്ലേ, അത് സ്വർഗം മാനിക്കുന്ന സമയമാണ്. ദൈവം അനുഗ്രഹിക്കുന്ന സമയമാണ്. ദൈവം വിടുവിക്കുന്ന സമയമാണ്. നമുക്ക് പ്രാർത്ഥനയോടെ ആരാധനയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരിക്കൽ കൂടി പത്താമത്തെ ദിവസം പറയട്ടെ, ഇനി നമുക്കുള്ളത് ഇരുപത്തിമൂന്ന് ദിവസങ്ങളാണ്. ഇപ്പം പത്ത് ദിവസങ്ങളാണ് കഴിഞ്ഞത്. പത്ത് ദിവസവും പ്രാധാന്യമുള്ള ഗൗരവമുള്ള വിഷയങ്ങളാണ് പറഞ്ഞത്. മൈക്ക് കിട്ടിയത് കൊണ്ട്, ഒരു ക്യാമറ മുന്നിലുള്ളത് കൊണ്ട് എന്തോ വിളിച്ചു പറഞ്ഞതല്ല, ഒരുങ്ങി പ്രാർത്ഥിച്ച് നൽകിയ വചനങ്ങളും സന്ദേശങ്ങളുമാണ്. ഇത് ഓരോരുത്തർക്ക് വേണ്ടി പ്രാർത്ഥിച്ച ദിവസങ്ങളാണ്. ശാലോം ടി വിയിലെ ആളുകൾ ഇതൊരു പ്രോഗ്രാമായി സംപ്രേഷണം ചെയ്യാൻ വേണ്ടി മാത്രമല്ല, ഒരുപാട് ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണമെന്ന നിയോഗത്തോടെ നടത്തുന്ന ഒരു അനുഗ്രഹമുള്ള ശുശ്രൂഷയാണ്. ഈ ജപമാല സഖ്യത്തോട് നിങ്ങൾ പങ്കുചേരണം. ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കുചേരണം. ശാലോമിലേക്ക് നിങ്ങളുടെ സാക്ഷ്യങ്ങൾ വിളിച്ചു പറയണം. ആ കൂട്ടായ്മയിൽ ചേരാൻ വേണ്ടി നിങ്ങൾ വിളിക്കണം. അതിൻ്റെ കാര്യങ്ങൾ അറിയണം. ഈ പത്താം ദിവസവും അറിയാത്ത ആളുകളുണ്ടെങ്കിൽ അവരോട് പറയണം, ഈ കൂട്ടായ്മയിൽ ചേർന്ന് നിൽക്ക്, ഒരു കുടക്കീഴിലെന്ന പോലെ. അത് അനുഗ്രഹത്തിൻ്റെ വലിയൊരു സമൃദ്ധിയെ കൊണ്ടുവരും. ദൈവം നിങ്ങളുടെ ഭവനത്തിൽ വരുന്ന പത്താമത്തെ ദിവസം നമുക്ക് ആരാധനയിലേക്ക് പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ പ്രവേശിക്കാം. ഒരിക്കൽ കൂടി പറയുന്നു, പുറകോട്ടോടരുത്, മുന്നോട്ടോടാൻ ദൈവം കൽപ്പിക്കുന്ന പത്താമത്തെ ദിവസമാണിത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയോടെ നമുക്ക് ആരാധനയിലേക്ക് പ്രവേശിക്കാം.